നമസ്കാരം. കരുത്തരായ ഒഡീഷ എഫ് സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിൽ വെച്ച് ഈ വരുന്ന ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ആവേശകരമായ മത്സരത്തിന്റെ കിക്ക് ഓഫ് മുഴങ്ങും. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ അവരുടെ തട്ടകത്തിൽ വെച്ച് എതിരില്ലാത്ത ഒരു ഗോളിന് വിജയം സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സ് നിലവിൽ സീസണിൽ പതിനേഴ് പോയിന്റുകൾ നേടിയെടുത്തു. ഒഡീഷ എഫ് സിക്കെതിരെയുള്ള ഈ ഒരു മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനായാൽ ഇരുപത് പോയിന്റുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് സീസണിലെ പ്രതീക്ഷകൾ നിലനിർത്താം. ഒഡീഷ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവർ അവസാനമായിട്ട് കളിച്ചിട്ടുള്ള മത്സരത്തിൽ രണ്ട് രണ്ട് എന്ന സ്കോറിൽ ചെന്നൈയിൻ എഫ് സിയുമായിട്ട് സമനിലയിൽ പിരിയുകയായിരുന്നു. ഇതോടെ ഈ സീസണിൽ പതിനഞ്ച് മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കിയ ഒഡീഷ എഫ് സി സീസണിൽ ഇതേവരെ ഇരുപത്തിയൊന്ന് പോയിന്റുകളാണ് കൈവരിച്ചിട്ടുള്ളത്. ഇരു ടീമുകളുടെയും ടീം ന്യൂസ് പരിശോധിച്ചാൽ ഒഡീഷ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ട് സുപ്രധാന താരങ്ങളെ ഈ മത്സരത്തിൽ നഷ്ടമാകും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഹ്യൂഗോ ബോമസിനും അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിൽ കളിക്കുന്ന ലാൽ തതാങ്ക പൂട്ടിയക്കും നാല് യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ മൂലം ഈ മത്സരത്തിൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടി പന്തു തട്ടാനാകില്ല. അതേസമയം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ന്യൂസിലേക്ക് വന്നാൽ സെന്റർ ബാക്കായിട്ട് കളിക്കുന്ന മിലോസ് ഡ്രിൻസ്കിച്ചിനും മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്ന ഡാനിഷ് ഫറൂഖിനും ഈ മത്സരം സസ്പെൻഷൻ മൂലം നഷ്ടമാകും. അതേസമയം തന്നെ ഐബാൻ ഡോഹ്ലിങ്ങിന്റെ കാര്യം നമുക്കറിയാം. താരത്തിന് കഴിഞ്ഞ മത്സരത്തിൽ ലഭിച്ചിട്ടുള്ള റെഡ് കാർഡ് ഇപ്പോൾ A F F disciplinary committee ഒരു യെല്ലോ കാർഡായിട്ട് വിധിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരശേഷം റെഡ് കാർഡിനെ ചൊല്ലിക്കൊണ്ട് എ എഫ് എഫ് ഡിസിപ്ലിനറി കമ്മിറ്റിയിലേക്ക് ഒരു പരാതി നൽകിയിരുന്നു. അവർ അത് ചെക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഐബാൻ ഡോഹ്ലിങ്ങിന്റെ റെഡ് കാർഡ് ഒരു യെല്ലോ കാർഡായിട്ട് വിധിച്ചു കഴിഞ്ഞു. ബ്ലാസ്റ്റേഴ്സ് തന്നെ ഇതിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വിടുകയും ചെയ്തു. സോ റെഡ് കാർഡ് മാറ്റിക്കൊണ്ട് യെല്ലോ കാർഡിന്റെ വിധി വന്നതുകൊണ്ട് തന്നെ ഒഡീഷ എഫ് സിയുമായിട്ടുള്ള അടുത്ത മത്സരത്തിൽ ഐബാൻ ഡോഹ്ലിങ്ങിന് കളിക്കാനാകും. ഇനി ഒഡീഷ എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് തീർച്ചയായിട്ടും സച്ചിൻ സുരേഷ് തന്നെ തുടരും. ഡിഫൻസിൽ സെന്റർ ബാക്ക് സ്ഥാനത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു മിലോസ് ഡ്രിൻസ്കിച്ചിന് റെഡ് കാർഡിന്റെ സസ്പെൻഷൻ മൂലം ഈ മത്സരത്തിൽ കളിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു വിദേശ താരമായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫിനെ ബ്ലാസ്റ്റേഴ്സ് ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയേക്കാം. ഒപ്പം ഹോർമിപാം റൂയിവയും കളിച്ചേക്കും. റൈറ്റ് വിൻബാക്കായിട്ട് ഐബാൻ ഡോഹ്ലിംഗ് തന്നെ കളിച്ചേക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു റെഡ് കാർഡിന്റെ വിധി മാറ്റിക്കൊണ്ട് യെല്ലോ കാർഡിന്റെ വിധി A F F disciplinary committee എടുത്തതുകൊണ്ട് തന്നെ ഐബാൻ ഡോഹ്ലിംഗ് ഈ മത്സരം കളിക്കാനാകും. ലെഫ്റ്റ് വിൻബാക്കായിട്ട് നവോച്ച സിംഗും കളിച്ചേക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിൽ ഫ്രെഡിയും ഫ്രെഡിക്കൊപ്പം അസറിനെയുമാണ് പ്രതീക്ഷിക്കുന്നത്. റൈറ്റ് വിങ്ങിൽ കോറോ സിംഗും ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയിയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ക്യാപ്റ്റൻ ബാൻഡ് അണിഞ്ഞുകൊണ്ട് അഡ്രിയാൻ ലൂണയും മുന്നേറ്റ നിരയിൽ സെന്റർ ഫോർവേഡായിട്ട് ജീസസ് ജിമിനസിനെയുമാണ് ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കുന്നത്.
ജീസസ് ജിമിനസ് ഈ മത്സരം കളിച്ചേക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. പരിക്കിൽ നിന്നെല്ലാം മുക്തനായിക്കൊണ്ട് ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൽ ആദ്യ ഇലവനിൽ താരത്തെ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് ഇലവൻ മാത്രമാണ്. അപ്പോൾ ആവേശകരമായ മത്സരം ജനുവരി പതിമൂന്നാം തീയതി ഈ വരുന്ന തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതിന് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറുന്നു. മത്സരത്തിലെ സ്കോർ പ്രവചനം നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മത്സരത്തിലെ എൻ്റെ ഒരു പ്രവചനം ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ് സിക്കെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് വിജയം സ്വന്തമാക്കുമെന്നതാണ്. നിങ്ങളുടെ പ്രഡിക്ഷനും നിങ്ങൾക്ക് താഴെ കമന്റിൽ രേഖപ്പെടുത്താം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.